എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ അഞ്ചാറ് ഉണക്ക പൊടിമീൻ എടുത്തിട്ടുണ്ട്. നമുക്കിതുകൊണ്ടൊരു ചമ്മന്തി അരയ്ക്കാം. തേങ്ങ വെച്ച് വറുത്തിട്ട്, തേങ്ങ വെച്ച് എണ്ണ കുറച്ച് വറുത്തിട്ട് തേങ്ങ വെച്ച് ഉള്ളിമുളകൊക്കെ വെച്ചൊരു ചമ്മന്തി അരയ്ക്കാം. വെള്ളത്തിൽ കിടന്നതിൻ്റെ ഉപ്പൊന്ന് കുറച്ച് പോകട്ടെ. അപ്പം ഞാനിത് ഉപ്പ് പോകാൻ വേണ്ടി വെള്ളത്തിലിട്ടിരിക്കുകയാണ്. നമ്മൾ ഉപ്പ് പോകാൻ വെള്ളത്തിലിട്ട മീൻ ഇവിടെ വെട്ടി തേച്ച് കഴുകി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി വറുത്തെടുക്കാം. തീ ചൂടാൻ നമുക്ക് നിവൃത്തിയില്ലല്ലോ, അതുകൊണ്ട് വളരെ കുറച്ചെണ്ണ ഒഴിച്ചാണ് വറുക്കുന്നത്. ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തീ കത്തിച്ചു, വെള്ളം പറ്റി വളരെ കുറച്ച് എണ്ണയെ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം നമ്മൾ ഇതിനി തേങ്ങ ചേർത്ത് ചമ്മന്തി അരയ്ക്കാനുള്ളതല്ലേ. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് മീനുകൾ ഇട്ട് കൊടുക്കാം. മറിച്ചിട്ട് ഞാനിവിടെ മീൻ മറിച്ചിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിയും കാന്താരി മുളകും ഒക്കെ റെഡിയാക്കിയിട്ട് അപ്പോൾ തന്നെ ഇത് തണുത്ത് വരും. തീ ഓഫാക്കാം, തണുത്ത് വരും. അപ്പോൾ തേങ്ങയും ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഉള്ളിയും മുളകും കൂടെ പറിച്ചുകൊണ്ട് വരും. ഞാനിവിടെ കാന്താരി ഉള്ളിയും ഉള്ളി ഇപ്പം ചെറിയ ഉള്ളി ആയതുകൊണ്ട് ഒരു പത്തിരുപതെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മുഴുത്ത ഉള്ളിയാണെങ്കിൽ ഒരു നാലെണ്ണം മതി. ഇനി കാന്താരി മുളകും ഇട്ടു, അല്പം കറിവേപ്പിലയും ഇട്ടു. ആദ്യം നമുക്ക് ഉപ്പിപ്പോൾ ചേർക്കുന്നില്ല, വേണമെങ്കിൽ അവസാനം ചേർത്താൽ മതി. ഇതൊന്ന് അരച്ചിട്ട് മീനിട്ട് അരച്ചിട്ട് പിന്നെ അവസാനം തേങ്ങയിടാം. ഇനി നമുക്ക് അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. ഞാൻ മുള്ളു സഹിതം കേട്ടോ ഇടുന്നത്. ഇതൊന്ന് പൊടിച്ചിട്ട് തേങ്ങ ചേർത്തരയ്ക്കാം. മീൻ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ കൂടെ ചേർത്തരയ്ക്കാം. നമ്മുടെ തേങ്ങ ചേർത്തരച്ച മീൻ ചമ്മന്തി റെഡിയായിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. കറിവേപ്പിലയൊക്കെ ചേർത്തുകൊണ്ട് വെള്ളത്തിലിട്ട് കാരണം ഉപ്പും പാകത്തിനേ ഉള്ളൂ. ഈ വെളുത്ത മീനായതുകൊണ്ട് ഇത്രയും എളുപ്പം. ഇനി ചുമന്നിരിക്കണമെന്നുണ്ടായിരുന്നെങ്കിലോ നമുക്ക് വത്തരമുളക് ചേർക്കായിരുന്നു. കാന്താരി ചേർക്കില്ലേ, ടേസ്റ്റ് വരുമോ, അതുകൊണ്ട് അത് ചേർത്ത്. അപ്പം നമ്മുടെ മീൻ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒരിക്കലെങ്കിലുമൊക്കെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് വല്ലപ്പോഴും പഴയ രുചികളൊക്കെ ഒന്ന് ഓർക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ. അപ്പോൾ ഊണ് റെഡിയായി, നമുക്ക് കഴിക്കാം. രാവിലത്തെ കപ്പയ്ക്കോട് ഉണ്ടാക്കി കുടിച്ചത് പന്നിക്കറിയുണ്ട്, മീൻ വറുത്ത് ചമ്മന്തി അരച്ചതുണ്ട്, പാവയ്ക്ക തോരനുണ്ട്, കോവയ്ക്ക മെഴുക്കുവരട്ടിയുണ്ട്. പിന്നെ നമ്മൾ വെയിലത്ത് വെച്ച് അല്ലെങ്കിൽ വേവിക്കാത്ത നാരങ്ങ അച്ചാറിൻ്റെ ആ ഗ്രേവിയാണ്. അപ്പോൾ ഇന്നത്തെ ഊണ് സൂപ്പർ. അപ്പോൾ എല്ലാവർക്കും കഞ്ഞി കുടിക്കാം. ബൈ.